patharamattuന്റെ വരാനിരിക്കുന്നൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയുടെ കള്ളത്തരവും കാമുകനുമായിട്ടുള്ള അവിഹിത ബന്ധമൊക്കെ നമ്മുടെ അനി കണ്ടെത്തിയിരിക്കുകയാണ്. അതിൻ്റെ തെളിവൊക്കെ അനിയുടെ കയ്യിലുണ്ട്. അപ്പോൾ അനാമികയെ ഇനി എല്ലാവരുടെയും മുമ്പിൽ കൊണ്ടുവരണം. അവളുടെ കള്ളത്തരവും അവളുടെ സൽസ്വഭാവിയായിട്ടുള്ള നടത്തവും പാവം പോലെയുള്ള നടത്തവുമൊക്കെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പൊളിച്ചടുക്കണമെന്ന് തീരുമാനിക്കുകയാണ് അനി. അങ്ങനെ ഇക്കാര്യം ആദ്യം തന്നെ അമ്മയോട് അറിയിക്കണം. കാരണം അമ്മയാണല്ലോ അവളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാനും അവളും തമ്മിലുള്ള ബന്ധം നന്നായി പോകാൻ വേണ്ടിയിട്ടാണല്ലോ ഈ അമ്മ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. അതുകൊണ്ടാണല്ലോ നന്ദുവിനോട് ഇത്ര ദേഷ്യമൊക്കെ ഉള്ളത്. അപ്പോൾ നന്ദുവിനേക്കാളും മോശം സ്വഭാവമാണ്, നന്ദുവിനേക്കാളും വെറുക്കേണ്ടത് അനാമികയാണ് എന്നുള്ള തിരിച്ചറിവ് അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് വരണം. കാരണം നന്ദു ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്യുന്നത് താൻ സ്നേഹിക്കുന്ന സ്വന്തം മരുമകളാണ് എന്നുള്ളത് അമ്മയെ ബോധ്യപ്പെടുത്തണമെന്നൊക്കെ തീരുമാനിക്കുകയാണ് അനി. അങ്ങനെ അനി അനന്തപുരിയിലോട്ട് വരികയാണ്. വന്നിട്ട് നേരെ ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടിയിട്ട് മുറിയിലോട്ട് പോവുകയാണ്. ആ സമയത്ത് അനാമിക അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് അനി ഡ്രസ്സ് മാറാൻ വേണ്ടി പോകുന്ന സമയത്ത് അനാമിക ചോദിക്കുന്നുണ്ട്, ഓ പുറത്തൊക്കെ കറങ്ങിയിട്ട് വരുമായിരിക്കും, ഇപ്പോൾ വീട്ടിലേക്ക് വരുന്നത് തന്നെ കുറവാണ്, രാത്രി തന്നെ വരുന്നത് ഉറങ്ങാൻ വേണ്ടിയിട്ടാണല്ലോ, എന്നിട്ട് പുറത്തോട്ട് പോകും, പുറത്തോട്ട് പോയാലല്ലേ അവളെ വിളിക്കാനും അവളോട് കൊഞ്ചിക്കുഴയാനൊക്കെ കഴിയുകയുള്ളൂ, ഇവിടെ നിന്നാൽ ഞാൻ കാണുമല്ലോ, അതിന് വേണ്ടിയിട്ടല്ലേ നീ അങ്ങോട്ട് പോകുന്നത്, പുറത്തോട്ട് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് അനിയെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അനി പറയുന്നുണ്ട്, നിന്നോട് ഞാൻ എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട എന്ന് പറഞ്ഞിട്ടുള്ളതാണല്ലോ, ഞാൻ ആരെ കാണാൻ പോകുന്നു എന്തിനു പോകുന്നു ഒന്നും നീ അറിയേണ്ട ആവശ്യമില്ല, ഭാര്യ എന്നുള്ള ആ ഒരു അധികാരം വെച്ചിട്ട് എന്നോട് സംസാരിക്കാൻ വരണ്ട, പിന്നെ ആ ഒരു സംസാരിക്കാനുള്ള ഒരു യോഗ്യതയും തനിക്കില്ല, അതിനുള്ള എന്ത് ഇതാണ് നിനക്കുള്ളത് എന്നുള്ളത് ആദ്യം നീ എല്ലാവരുടെയും മുമ്പിൽ തെളിയിക്കുക, എന്നിട്ട് ചിലതൊക്കെ എനിക്കെല്ലാവരെയും കാണിക്കാനുണ്ട്, നീ അധികം എല്ലാവരുടെയും അധികകാലമൊന്നും നല്ല വിള ചമഞ്ഞ് നടക്കാൻ നിനക്ക് കഴിയില്ല, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അനി. അപ്പോൾ നീ എന്താ ഈ പറയുന്നത്? അതൊക്കെ നിൻ്റെ ഏട്ടത്തിയോട് പോയി പറഞ്ഞാൽ മതി, അവരാണല്ലോ പല രീതിയിൽ എല്ലാവരെയും ഇതാക്കിയിട്ട് നടക്കുന്നത്, നാടകം കളിക്കുന്നത്. ഇനി രാത്രിയൊക്കെ രാത്രി അല്ലെങ്കിലും നിങ്ങളുടെ ഏട്ടത്തിക്ക് ഓരോന്നും വരയ്ക്കാന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന സ്വഭാവമുണ്ട്, ആരൊക്കെയാണ് വരുന്ന കാണുന്നത് എന്നൊന്നും അറിയില്ല, അവർക്കാണ് ചീത്ത സ്വഭാവമുള്ളത് എന്നൊക്കെ പറയുന്ന സമയത്ത് അനി പറയുന്നുണ്ട്, മിണ്ടാതെ നിന്നോണം, എന്നെ ഏട്ടത്തിയെക്കുറിച്ച് പറയാനുള്ള ഒരു യോഗ്യതയും തനിക്കില്ല, അതിന് യോഗ്യത ഇല്ല എന്നുള്ള തെളിവ് സഹിതം എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതിനെക്കൊണ്ട് മിണ്ടാതിരുന്നാൽ നിനക്ക് കുറച്ച് ദിവസമെങ്കിലും ഇവിടെ നിൽക്കാൻ സാധിക്കും, കുറച്ച് ദിവസത്തെ ആയുസ് മാത്രമേ നിനക്ക് ഈ വീട്ടിൽ നിൽക്കാനുള്ളൂ എന്നൊക്കെ മറുപടി പറയുകയാണ്. ആ സമയത്ത് അനാമിക ഒന്ന് പേടിക്കുന്നുണ്ട്, ഇവനെന്താ ഇങ്ങനെ പറയുന്നത്, ഇവന് വല്ല സംശയവും തോന്നിയോ, ഇനി എന്തെങ്കിലും കണ്ടിട്ടുണ്ടാകുമോ, ഞാൻ അവനെ കണ്ടത് ഇവൻ അറിഞ്ഞിട്ടുണ്ടാകുമോ, അങ്ങനെ ആയാൽ പിന്നെ എൻ്റെ പ്ലാനിങ് ഒന്നും നടക്കില്ല എന്നൊക്കെ പേടിച്ച് നിൽക്കുകയാണ് അനാമിക.
അങ്ങനെ അനാമിക ആ ഒരു പേടിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് അനി ചോദിക്കുന്നുണ്ട്, അല്ല എന്ത് പറ്റി? ഞാൻ അത് പറഞ്ഞപ്പോൾ നിനക്ക് വല്ലാത്തൊരു ഭയം മുഖത്തുണ്ടല്ലോ, നീ എന്തൊക്കെയോ തെറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇപ്പോൾ നിന്റെ മുഖത്തിന്റെ ഭാവം കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ എല്ലാം സത്യമാണല്ലേ? അപ്പോൾ നിന്റെ മുഖം പറയാതെ പറയുന്നുണ്ട്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി, ആദ്യം ഞാൻ എൻ്റെ അമ്മയാണ് ഇക്കാര്യം അറിയിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവരുടെ ആ ഒരു ബഹളം കേട്ടിട്ടാണ് നമ്മുടെ ജാനകി അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ ഒരു ബഹളം? ഏത് നേരവും നീ ഇവളോട് തർക്കിക്കുകയാണല്ലോ, എൻ്റെ മോളെ നീ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണല്ലോ, അതും ആ മൊട്ടച്ചിക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് അമ്മ നിങ്ങൾ ആളുടെ സ്വഭാവം അറിയാതെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. നിങ്ങൾ ആരെയാണ് കുറ്റപ്പെടുത്തുന്നത്, അവരുടെ സ്വഭാവത്തിൻ്റെ ഗുണം എന്താണ് എന്നുള്ളത് പിന്നീടാണ് അമ്മയ്ക്ക് മനസ്സിലാകാൻ പോകുന്നത്. നിങ്ങൾ എൻ്റെ മരുമകൾ എന്ന് വിശ്വസിച്ച് കൊണ്ട് നടക്കുന്ന ഇവളുണ്ടല്ലോ എത്രത്തോളം ചതിയത്തിയാണ് എന്നുള്ളത് അമ്മയ്ക്ക് അറിയില്ല. അതിനുള്ള തെളിവൊക്കെ എൻ്റെ കയ്യിലുണ്ട്. നമ്മുടെ തറവാട്ടിലെയും എല്ലാവരെയും അതുപോലെ എന്നെയും ഇവൾ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവളുടെ തനി സ്വഭാവം എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള തെളിവോടുകൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് അനാമിക പറയുന്നുണ്ട്, എന്ത് തെളിവാണ് നിനക്ക് കിട്ടിയത്? തെളിവുണ്ടെങ്കിൽ കാണിക്കടാ. അങ്ങനെ നിനക്കുള്ള ആ ഒരു തെളിവൊന്നും, നിന്നെക്കുറിച്ചുള്ള തെളിവുകളിൻ്റെ പുറമേയുള്ള തെളിവുകളൊന്നും വലിയ തെളിവൊന്നും എൻ്റെ കാര്യത്തിൽ നിനക്ക് കിട്ടില്ല, അതെനിക്ക് ഉറപ്പാണ്. ഞാൻ അത്തരത്തിൽ നടക്കുന്ന ഒരാളല്ല എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ് അനാമിക. ആ സമയത്ത് അനി പറയുന്നുണ്ട്, നീ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചാൽ തെളിവ് സഹിതം ഇപ്പോൾ ഞാൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അനാമിക ഒന്ന് പേടിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, നീ എൻ്റെ മോളെക്കുറിച്ചിട്ടുള്ള എന്ത് തെളിവാണ് കൊണ്ടുവന്നത്? അതിനുള്ള എന്ത് തെളിവാ, എന്ത് തെറ്റ് ചെയ്യുന്നതാണ് തെളിവാണ് നിൻ്റെ കയ്യിലുള്ളത്? അവൾ ഒരു തെറ്റും ചെയ്യില്ലടാ. തെറ്റ് ചെയ്യുന്നത് നിൻ്റെ ഏട്ടൻ്റെ ഭാര്യമാരാണ്. നീ ഏട്ടത്തി എന്ന് വിളിച്ച് നടക്കുന്നവരാണ് ഏറ്റവും വലിയ ഈ ലോകത്തുള്ള തെറ്റ് ചെയ്യുന്നത്. ഇനി അവരെ തിരഞ്ഞ് കാമുകന്മാർ വരാത്തതിൻ്റെ ഒരിത് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം അവൾമാർ ചെയ്യുന്നുണ്ടല്ലോ. ഇനി അതുണ്ട് ഉണ്ടോ എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുകയുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ജാനകി അവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് അനിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അനി പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ മരുമകൾ എൻ്റെ മരുമകൾ എന്ന് വിശ്വസിച്ച് നടക്കുന്ന ഇവളുണ്ടല്ലോ എത്രത്തോളം വലിയ ചതിയത്തിയാണ് എന്നുള്ളതും എന്നെയും വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും ചില തെളിവുകൾ കണ്ടാൽ അമ്മയ്ക്ക് മനസ്സിലാകും എന്നൊക്കെ പറയുന്ന സമയത്ത് കുറേ സമയമായല്ലോടാ നീ തെളിവ് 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 എന്ന് പറയുന്നത്, തെളിവുണ്ടെങ്കിൽ കാണിക്കടാ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്ന സമയത്ത് അനിയുടെ രക്തം തിളച്ച് കയറിയിട്ട് ആ അന്ന് എടുത്ത ആ ഒരു ഫോട്ടോ, ആ ഒരു വീഡിയോ, അനാമിക കാമുകൻ്റെ മടിയിൽ കിടക്കുന്ന ആ ഒരു വീഡിയോ അനി കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടിട്ടാണെങ്കിൽ അനാമികയും ജാനകിയും ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അനാമിക പേടിച്ച് വിറച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ്. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, മോളെ നീയല്ലേ ഇത് ആരാ നിന്റെ കൂടെ? നീ അവൻ്റെ മടിയിലൊക്കെ കിടക്കുന്നുണ്ടല്ലോ, എന്ത് ബന്ധമാ നിനക്ക് ഉള്ളത്? എടി നീ അനി പറയുന്നത് സത്യമാണല്ലേടി? നീ ഇത്രയും കാലം എന്നെയും എൻ്റെ മകനെയും ചതിക്കുകയായിരുന്നല്ലേ? നിന്നെ വിശ്വസിച്ച് നിന്റെ കൂടെ ഞാൻ നിന്നിട്ടല്ലേ ഉള്ളൂ. ഞാൻ ആ നയനയും ഒക്കെ കുറ്റപ്പെടുത്തി എല്ലായ്പ്പോഴും നിന്റെ കൂടെ മാത്രമല്ലേ നിന്നിട്ടുള്ളൂ, നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത്, അയ്യോ ഇതെൻ്റെ സുഹൃത്താണമ്മേ, വേറൊന്നുമല്ല, ഇവന് വളച്ചൊടിച്ച് ഇതിന് വേറെ അർത്ഥമുണ്ടാക്കുകയാണ്, എന്നാലല്ലേ ആ മൊട്ടച്ചിയെ കല്യാണം കഴിക്കാൻ ഇവന് പറ്റുകയുള്ളൂ എന്നൊക്കെ പറയുന്ന സമയത്ത് അനി പറയുന്നുണ്ട്, ഓ സുഹൃത്തുക്കളുടെ മടിയിൽ കിടന്നിട്ടാണല്ലോ കൊഞ്ചി കുഴയുന്നത്.
അവർക്ക് സുഹൃത്തുക്കൾ എന്നാണോ നിന്റെ ഭാഷയിൽ പറയുക എന്നൊക്കെ പറയുന്ന സമയത്ത് ജാനകിയും ഒന്ന് ചൂടാവുന്നുണ്ട് അനാമികയോട്. ഈ തറവാട്ടിലുള്ള പെൺകുട്ടികളൊന്നും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തിട്ടില്ല. നീ എന്ത് കാര്യമാണ് ചെയ്തിരിക്കുന്നത്? ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് എനിക്ക് അന്വേഷിച്ചേ പറ്റുകയുള്ളൂ. ഇനി ഒരക്ഷരം എന്നോട് മിണ്ടിപ്പോവരുത്. വെറുതെ അല്ല എന്റെ മോനെ നിന്നെ പറ്റാത്തത്. നിന്റെ സ്വഭാവം ഇതാണല്ലേടി. നീ ഞങ്ങളെ പറ്റിക്കുകയായിരുന്നല്ലേ? നിന്റെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്തിട്ട് എന്നോട് പോലും നീ ഇങ്ങനെയാണല്ലോ ചെയ്തത്. നീ ചതിക്കുകയായിരുന്നല്ലേ? നീ എന്തിനാ പിന്നെ എന്റെ മകന്റെ ജീവിതത്തിലേക്ക് വന്നത്? നിന്റെ ഉദ്ദേശം എന്താണ് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എനിക്ക് അനിയെ ഇഷ്ടമായത് കൊണ്ട് തന്നെയാണ് എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ജാനകി പറയുന്നുണ്ട്, അനിയെ ഇഷ്ടമാണെങ്കിൽ നീ മറ്റൊരുത്തന്റെ കൂടെ പോയിട്ട് അവന്റെ മടിയിൽ കിടക്കില്ലല്ലോ. ഇവനെ സ്നേഹിച്ച് ഇവന്റെ സ്നേഹം പിടിച്ച് പറ്റാനല്ലേ നീ ശ്രമിക്കുകയുള്ളൂ. വെറുതെ അല്ല നീ ഏത് നേരവും ഇവനോട് ദേഷ്യം പിടിക്കുന്നത്. അപ്പോൾ നിന്റെ ആ ഒരു മനസ്സിലുള്ള ആ ഒരു ഇത് വേറെയാണല്ലോ. എന്താ നിന്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ, ഇവളുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് അമ്മയ്ക്ക് ഞാൻ ശരിക്കും മനസ്സിലാക്കി തരാം. ഇവളൊരു ഫ്രോഡാണ് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആകെ ദേഷ്യം പിടിച്ച് ജാനകി നമ്മുടെ അനാമികക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കുന്നുണ്ട്. എടി, ഇതിന് നീ സമാധാനം പറഞ്ഞാലേ പറ്റുകയുള്ളൂ. ഇനി ഞാൻ വെറുതെ വിടില്ല. നിനക്കെതിരെ ഞാൻ കേസ് കൊടുക്കുമെടി എന്നൊക്കെ പറഞ്ഞ് ജാനകി അവിടെ നിന്ന് പോവുകയാണ്.